സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഈ വർഷത്തെ kerala ഫിഷറീസ് വകുപ്പിന്റെ ചെമ്മീൻ കർഷക അവാർഡിന് അർഹനായതിൽ ഏറെ സന്തോഷത്തിലാണ് കുഞ്ഞിമംഗലം തെക്കുംപാട് സ്വദേശി പാലക്കീൽ സുരേന്ദ്രൻ. അവാർഡ് ഏറ്റുവാങ്ങിയ അദ്ദേഹത്തിനെ സുഹൃത്തുക്കൾ ചേർന്ന് അനുമോദിച്ചു. സൗഹൃദ കൂട്ടായ്മയായ ഫ്രണ്ട്സ് തെക്കുംപാട് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാവിലെ അദ്ദേഹത്തിന്റെ തെക്കുംപാടെ വീട്ടിലെത്തിയാണ് പൊന്നാടയണിയിച്ചും സ്നേഹോപഹാരം നൽകിയും ആദരിച്ചത്.
ഇതിലൂടെ താല്പര്യമുണ്ടായിരുന്നു. ഞാനങ്ങനെ ഈ കൃഷി സ്ഥലം വാങ്ങിച്ചു. ചെമ്മീൻ കൃഷി കൈപ്പാട് വാങ്ങിച്ചിട്ട് കൃഷി സ്ഥലം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ആ മേഖലയിൽ ഇപ്പോൾ ഒരു 10-30ഓളം വർഷം ഒരു ആക്റ്റീവ് കർഷകനായി തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ എന്റെ ഇതിന്റെ ഫിഷറീസിന്റെ, kerala സ്റ്റേറ്റ് ഫിഷറീസിന്റെയാണ് ഇപ്പോൾ നമുക്കൊരു അവാർഡ് കിട്ടിയിട്ടുള്ളത്.
ചടങ്ങിന് Kanakkeel Prakashan, Lakshmanan Thelambrath, Raman KP, Sureshan KV, Prabhakaran VV, Rameshan Mattummal, C Sivadasan, Babu Arayambath എന്നിവർ നേതൃത്വം നൽകി.
വളരെ സന്തോഷമുണ്ടായിരുന്നു. അതിൽ എന്റെ ഫ്രണ്ട്സ് നമ്മളെപ്പോഴും സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനൊരു ഉപകാരം എനിക്ക് തരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയും.
സുരേന്ദ്രൻ പ്രവാസ ജീവിതത്തിലാണ്, വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് വലിയൊരു കാലഘട്ടം, 10 കൊല്ലം, 15 കൊല്ലത്തോളം പ്രവാസ ജീവിതം നയിച്ച് തിരിച്ച് കാർഷിക വൃത്തിയിലേക്ക് അല്ലെങ്കിൽ കർഷകനാവാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ചെമ്മീൻ കൃഷി നടത്തുകയും ആ ചെമ്മീൻ കൃഷി ഏകദേശം ഏർപ്പെടുകയും സംസ്ഥാന സർക്കാരിന്റെ നല്ല കർഷകനുള്ള ചെമ്മീൻ കൃഷി നല്ല കർഷകനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഈ അവസരത്തിൽ അദ്ദേഹത്തെ ആദരിക്കണം എന്നുള്ള നമ്മുടെ കൂട്ടായ്മയുടെ ആഗ്രഹപ്രകാരം ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.